ധാരാളക്കണക്കിന് ദിക്റുകളും ദുആകളും പ്രഭാതത്തിൽ നമുക്ക് ചൊല്ലാനില്ലേ? വൈകുന്നേരം ചൊല്ലാനുള്ള ദിക്റുകളില്ലേ? ഉറങ്ങാൻ കിടക്കുന്ന വേളയിൽ ചൊല്ലാനുള്ള ദിക്റുകളില്ലേ? ജീവിതത്തിന്റെ നിഖില മേഖലകളിലും ചൊല്ലുവാനുള്ള എത്രയോ ദിക്റുകളും ദുആകളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചിരുന്നിട്ട് നമ്മിൽ എത്ര പേരത് ചെയ്യുന്നു? എന്താണ് ചെയ്യാത്തത്? കഴിയാത്തത് കൊണ്ടാണോ? ഒരിക്കലുമല്ല, മറിച്ച് മടിയാണ്, അലസതയാണ്. അതേപോലെ തന്നെ വിത്ർ നമസ്കാരം, രാത്രിയിലെ തഹജ്ജുദ് നമസ്കാരം, എന്തിനേറെ കിടക്കാൻ നേരത്ത് വുളു എടുത്തുകൊണ്ട് കിടക്കാൻ പറഞ്ഞു. ആർക്കാണ് ഒരു വുളു എടുക്കാൻ കഴിയാത്തത്? ഒരു കാലത്ത് തണുപ്പുള്ള കാലമായിരുന്നു. ആ തണുപ്പുള്ള കാലഘട്ടത്തിൽ, മരം കോച്ചുന്ന തണുപ്പെന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന കാലഘട്ടത്തിൽ പോലും സത്യവിശ്വാസികൾ കിടക്കാൻ നേരത്ത് വുളു എടുക്കാൻ മടി കാണിച്ചിരുന്നില്ല. ഇന്ന് നമ്മുടെയൊക്കെ ഫ്ളാറ്റുകളിലും വീടുകളിലുമൊക്കെ ചുടുവെള്ളം കിട്ടുവാനുള്ള സംവിധാനങ്ങൾ പോലും ഓപ്പണായി കിടന്നിട്ടും രാത്രിയിൽ കിടക്കാൻ നേരത്ത് വുളു എടുത്ത് കിടക്കാൻ പറഞ്ഞ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ കൽപ്പനയെ കാറ്റിൽ പറത്തിക്കൊണ്ട് വുളു എടുക്കാതെ കിടന്നുറങ്ങുന്നത് എന്തുകൊണ്ടാണ്? കഴിയായ്മ കൊണ്ടാണോ? ഒരിക്കലുമല്ല. അലസത എന്ന രോഗമാണ് നമ്മളെ പിടികൂടിയിട്ടുള്ളത്. പരിശുദ്ധ ഖുർആനിന്റെ പാരായണം നിത്യജീവിതത്തിന്റെ ഭാഗമാക്കണമെന്ന് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആഹ്വാനം ചെയ്തിട്ട് നമ്മളിൽ പലർക്കും അതിന് സമയമില്ല എന്ന് പറയുന്നത് എന്തുകൊണ്ടാണ്? കഴിവില്ലായ്മ കൊണ്ടാണോ? ഒരിക്കലുമല്ല, അലസതയൊന്നുകൊണ്ട് മാത്രമാണ്. ഇസ്ലാമിക പ്രബോധന പ്രവർത്തനങ്ങളിൽ വ്യാപൃതരാകൽ സർവ്വവിശ്വാസികളുടെയും കടമയാണെന്നിരിക്കെ അതിൽ നിന്ന് മാറി നിൽക്കുന്നത് പലപ്പോഴും എന്തുകൊണ്ടാണ്? കഴിവില്ലായ്മയാണ് കുറ്റം പറയുന്നതെങ്കിലും അതല്ല പ്രശ്നം, അലസതയാണ് പലരുടെയും പ്രശ്നം. അറിവ് തേടി പോകുവാനും വിജ്ഞാനം നേടുവാനും ഖുർആൻ പഠിക്കുവാനും ഹദീസ് പഠിക്കുവാനുമുള്ള നിരവധി അനവധി സംവിധാനങ്ങൾ നമുക്ക് മുമ്പിൽ മലർക്കെ തുറക്കപ്പെട്ട് കിടന്നിട്ട് പോലും എന്തുകൊണ്ട് അവയിലേക്കൊന്നും തിരിഞ്ഞു നോക്കാതിരിക്കുന്നു പലരും? കഴിവില്ലായ്മ കൊണ്ടാണോ? സമയമില്ലായ്മ കൊണ്ടാണോ? ഒരിക്കലുമല്ല. അതൊക്കെ ദുർന്യായങ്ങൾ മാത്രമാണ്. അലസത എന്ന രോഗം മാത്രമാണ് നമ്മെ പിടികൂടുന്നത്. ഇങ്ങനെ എത്രയെത്ര നന്മകൾ, എത്രയെത്ര നല്ല കാര്യങ്ങൾ, എത്രയെത്ര സൽപ്രവർത്തനങ്ങൾ അതിൽ നിന്നൊക്കെ നമ്മൾ വിട്ടു നിൽക്കുകയാണ്. അതുകൊണ്ട് തന്നെയാണ് അതിനെ സംബന്ധിച്ചത് കൊല്ലുന്ന രോഗമാണ്, മാരകമായ രോഗമാണ് എന്ന് പ്രഖ്യാപിക്കപ്പെട്ടിട്ടുള്ളത്, അതിനെ സംബന്ധിച്ച് വിശദീകരിക്കപ്പെട്ടിട്ടുള്ളത്.